ഉപ്പുതറ പാലക്കാവ് മുത്തമ്പടി റോഡ് നവീകരണം തുടങ്ങി. ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്താണ് റോഡ് നവീകരിക്കാൻ പത്ത് ലക്ഷം രൂപ അനുവദിച്ചത്. തേക്കടി കൊച്ചി സംസ്ഥാന പാതയിൽ ഒമേഗ പടിയിൽ നിന്ന് കണ്ണമ്പടി വന്മാവിലേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ പാത കൂടിയാണിത്.
വർഷങ്ങളായി തകർന്നു കിടന്ന മൺപാത യാത്രായോഗ്യമാക്കണമെന്ന് വർഷങ്ങളായി പ്രദേശവാസികൾ ആവശ്യമുന്നയിക്കുന്നതാണ്. ഒരാളും ഒരു നടപടിയും സ്വീകരിച്ചില്ല. എന്നാൽ ആശ ആന്റണി തെരഞ്ഞെടുപ്പിൽ പ്രദേശവാസികൾക്ക് നൽകിയ വാഗ്ദാനം പാലിച്ചു. ഏറ്റവും ദുഷ്കരമായി കിടന്ന ഭാഗം യാത്രായോഗ്യമാക്കാൻ പത്ത് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. വർഷങ്ങളായി തകർന്നു കിടന്ന മൺപാത നവീകരിക്കാൻ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ജില്ലാ പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ അനുവദിച്ചത്.
ഈ വർഷത്തെ ഫണ്ട് ഉപയോഗിച്ച് പാലക്കാവ് മുത്തമ്പടി റോഡ് നമ്മളിപ്പോൾ പണി ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ആളുകൾക്ക് സഞ്ചരിക്കാൻ സാധിക്കാത്ത വിധം വളരെയധികം ശോചനീയമായ അവസ്ഥയിലാണ് ആ വഴി കിടന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നിരവധി കുടുംബങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. സ്കൂൾ കുട്ടികളും അടക്കം വലിയൊരു പ്രതിസന്ധിയിലാണ് അവർ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്താണ് അവിടെ ഫണ്ട് വയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് അവിടുത്തെ ആളുകൾ നമ്മളെ സമീപിക്കുകയും നമ്മൾ ഫണ്ട് വയ്ക്കുകയും അതിൻ്റെ എർത്ത് വർക്കുകൾ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സാധനങ്ങളൊക്കെ നമ്മൾ ഇറക്കി. അടുത്ത ഈ ഒരു മഴ കഴിയുമ്പോഴത്തേനും കോൺക്രീറ്റ് ചെയ്യുന്ന തരത്തിലേക്കാണ് നമ്മൾ ആ വർക്ക് ചെയ്തിട്ടുള്ളത്. പത്ത് ലക്ഷം രൂപയാണ് നമ്മളതിന് അനുവദിച്ചിരിക്കുന്നത്. ആ ഫണ്ട് നമ്മൾ ചെയ്യുന്നതോടുകൂടി പ്രധാനപ്പെട്ട അവിടുത്തെ സ്ഥലങ്ങളിലെ യാത്രാ ദുരിതം നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയും.
ആദ്യമായാണ് ഒരു സർക്കാർ ഏജൻസി ഈ റോഡിന് ഫണ്ട് അനുവദിക്കുന്നത്. ഏറ്റവും തകർന്നു കിടന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്യാനുള്ള പ്രവൃത്തി കഴിഞ്ഞ ദിവസം തുടങ്ങി. റോഡ് പൂർണ്ണമായും സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Upputhara.